ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫലസ്തീനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫലസ്തീനിലെ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട ബന്ദി കൈമാറ്റത്തിൻ്റെ ദിവസമായിരുന്നു. നമ്മളുടെ എല്ലാം ഫോണുകളിൽ, വിവിധങ്ങളായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. എത്ര മനോഹരമായാണ്, എത്ര സർഗാത്മകമായാണ് അവർ അതിനെ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് അത്ഭുതം എന്ന ഒരു വാക്കുകൊണ്ട് അതിനെ പരിമിതപ്പെടുത്താൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗസയിൽ ഇപ്പോൾ ബോംബേറ്റ്, മിസൈൽ ആക്രമണമേറ്റ് തകർന്നിരിക്കുന്ന ബിൽഡിങ്ങുകൾ, ആ ബിൽഡിങ്ങുകളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യണമെങ്കിൽ തന്നെ ഒരു 10 വർഷമെങ്കിലും എടുക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അത്ര ഭീകരമായ, അത്ര ബീഭത്സമായ ഒരു ആക്രമണം നടന്ന ഒരു പ്രദേശത്തിന് നടുവിൽ നിന്നുകൊണ്ട് ആ ജനത കേവലം 40 കിലോമീറ്റർ നീളം മാത്രമുള്ള ഒരു തീരദേശ പ്രദേശം, ഏകദേശം 12 കിലോമീറ്റർ മാത്രം വീതിയുമുള്ള 21 ലക്ഷം ജനങ്ങൾ താമസിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൊന്നായ ആ പ്രദേശം എത്ര മനോഹരമായാണ് ജീവിതത്തെ ആവിഷ്കരിക്കുന്നത്, ഈ പ്രതിസന്ധികൾക്കിടയിലും ജീവിതത്തെ ആവിഷ്കരിക്കുന്നത് എന്ന് ആലോചിച്ച് എന്നോർത്ത് അതിനെ നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് നമ്മോട് തന്നെ ഒരു പുച്ഛം തോന്നുന്ന സാഹചര്യം എന്തായാലും ഉണ്ടായിരിക്കും. നമ്മളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രതിസന്ധികൾ നമുക്ക് വലിയ പ്രശ്നങ്ങളായി അനുഭവപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ നമ്മൾ ഗസയിലേക്ക് നോക്കുമ്പോൾ, ഫലസ്തീനിലേക്ക് നോക്കുമ്പോൾ അവിടെ 50,000, അരലക്ഷത്തോളം ആളുകൾ മരണത്തിന് കീഴടങ്ങി ഷഹാദത്ത് വരിച്ചിരിക്കുന്നു. ഓരോ കുടുംബത്തിലെയും ഒന്നോ അതിലധികമോ പേർ കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കപ്പെടുകയോ ചെയ്ത സാഹചര്യമാണ് അവിടെ ഉള്ളത് എന്ന് നമുക്കറിയാം. നിർമ്മിതിയായി, ബിൽഡിങ്ങായി, കെട്ടിടമായി ഇനിയൊന്നും അവിടെ അവശേഷിക്കാത്ത സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഇത്ര ഭീകരമായ ഒരു സാഹചര്യത്തിൽ ആണ്, നിർബന്ധിത സാഹചര്യത്തിൽ അവർ വെടിനിർത്തൽ കരാർ, ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാവുന്നത് എന്ന് നമുക്കറിയാം. എന്തായിരുന്നു ഈ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു യഹൂദ വംശീയ സയണിസ്റ്റ് രാജ്യം ഈ ലോകത്തോട് പറഞ്ഞത് എന്ന് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. രണ്ട് ടാർഗറ്റുകളാണ് ഈ യുദ്ധത്തിന് പ്രധാനമായും അവർ മുന്നോട്ട് വെച്ചിരുന്നത്. ഒന്ന്, ഞങ്ങളിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിച്ചെടുക്കുക എന്നതായിരുന്നു അത്. രണ്ട്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒക്ടോബർ 7 തൂഫാനുൽ അക്സ അവസാനത്തെ പോരാട്ടമായ തൂഫാനുൽ അക്സ അടക്കം ഈ ഇസ്രായേലിന് ഒരു തീരാ തലവേദനയായിരിക്കുന്ന ഹമാസിനെ മുച്ചൂടും നാമാവശേഷമാക്കുക എന്നീ കൃത്യമായ രണ്ട് ടാർഗറ്റുകൾ നിശ്ചയിച്ചുകൊണ്ട് ആരംഭിച്ച ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വെടിനിർത്തൽ കരാറിൽ എത്തി നിൽക്കുന്ന ഈ യുദ്ധം എന്ന് പറയുന്നത്. ഏകദേശം 15 മാസം, 1.5 വർഷത്തോളം എടുത്ത 15 മാസം, കൃത്യമായി പറഞ്ഞാൽ 15 മാസം എടുത്തതിന് ശേഷം എന്താണ് അതിൻ്റെ ബാക്കി പത്രം എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് 1.5 ലക്ഷത്തോളം വരുന്ന കുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന സിവിലിയന്മാരെ കൊന്നുകളഞ്ഞു എന്നത് ഒരു ബാക്കി പത്രമായി അവശേഷിക്കുന്നു. അവിടുത്തെ ആശുപത്രികളും സർവകലാശാലകളും സ്കൂളുകളും താമസ സ്ഥലങ്ങളും ബോംബിട്ട് തകർത്ത് ആ നാടിനെ ഒരു ശവപ്പറമ്പാക്കി മാറ്റി എന്നത് മറ്റൊന്നായി അവശേഷിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിരിക്കെ തന്നെ അതിന് നിശ്ചയിച്ചിരുന്ന ടാർഗറ്റിൽ 1% അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാലോചിച്ച് നോക്കിയാൽ 100-300ഓളം ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയിട്ട് ലോകത്തിലെ എല്ലാ സാമ്പത്തിക ശക്തികളുടെയും എല്ലാ സൈനിക ശക്തികളുടെയും എല്ലാ സാങ്കേതിക വിദ്യയുടെയും പിന്തുണയുള്ള ഒരു രാജ്യം, ലോകത്തിലെ എന്തും സാധ്യമാവുന്ന ഒരു രാജ്യം, ഒരു ആലപ്പുഴ ജില്ലയുടെ അത്ര പോലും വലിപ്പമില്ലാത്ത ഒരു ചെറിയ പ്രദേശത്തിനകത്ത് ഒളിപ്പിച്ചിരിക്കുന്ന തങ്ങളുടെ പൗരന്മാരെ അതിനൂതനമായ സർവൈലൻസ് സാങ്കേതിക വിദ്യകളുള്ള ഒരു രാജ്യത്തിന് അവരുടെ പൊടി പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഹമാസും ഫലസ്തീനും പറയുന്ന ഉപാധികളിൽ ഒപ്പുവെക്കേണ്ടി വരുന്ന അതിദയനീയമായ കാഴ്ചയാണ് നെതന്യാഹുവിന് മുന്നിൽ തെളിഞ്ഞു വന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഹമാസ് എന്ന് പറയുന്ന ഒരു റെസിസ്റ്റൻസ് മൂവ്മെന്റിനെ, ഒരു പോരാട്ട സംഘത്തെ, ഒരു പ്രതിരോധ സംഘത്തെ ഇല്ലാതാക്കുമെന്ന് വീമ്പിളക്കിയ അക്കൂട്ടർ അവസാനം ഹമാസിനോട് തന്നെ കരാറിൽ ഏർപ്പെടുന്ന, ഹമാസിന്റെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന്, മേശക്കപ്പുറവും ഇപ്പുറവും ഇരുന്ന് ചർച്ച ചെയ്യേണ്ടുന്ന അവസ്ഥയിൽ അവർ എത്തി. നമ്മൾ ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഒരു മേശയും അതിൽ രണ്ട് കസേരയും ഈ ബന്ദികളെ കൈമാറ്റുന്ന എല്ലാ സീനുകളിലും നമുക്ക് കാണാൻ കഴിയും. ഒരു മേശയുണ്ട്, ആ മേശക്കപ്പുറം രണ്ട് കസേരകളുണ്ട്, ഇപ്പുറം കസേരകളൊന്നും കാണാത്ത ഒരു ചിത്രം വീഡിയോകളിലും ഫോട്ടോകളിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഹമാസുമായി ചർച്ചയില്ല, യഹിയ സിൻവാറുമായിട്ട് ചർച്ചയില്ല, ഇസ്മായിൽ ഹനിയയുമായിട്ട് ചർച്ചയില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു രാജ്യവും ഒരു കൂട്ടരും, ആ കൂട്ടരോട് ഹമാസ് പറയുകയാണ്, ചർച്ചയുണ്ട്, നിങ്ങൾ ചർച്ച ചെയ്യാൻ നിർബന്ധിതരാണ്, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. ഇസ്മായിൽ ഹനിയയും യഹിയ സിൻവാറും ഈ രണ്ട് കസേരകളിൽ ഇരിക്കുന്നു, നിങ്ങൾക്കിവിടെ ഇരിക്കാൻ ഇപ്പുറം കസേരകളൊന്നുമില്ല, നിങ്ങളിപ്പുറം നിൽക്കുകയാണ്, നിങ്ങൾ നിൽക്കാൻ നിർബന്ധിതരാണ്, നിങ്ങൾ പരാജയപ്പെട്ട് മുട്ടുകുത്തിയിരിക്കുകയാണ് എന്നതിൻ്റെ പ്രതീകമായി സർഗാത്മകമായ ഒരു ആവിഷ്കാരമാണ് യഥാർത്ഥത്തിൽ അതിലൂടെ അവർ നിർവഹിച്ചിരിക്കുന്നത്. ഈ പ്രതിസന്ധികൾക്കെല്ലാം ഇടയിലും അവർ അതിൻ്റെ എല്ലാ സൂക്ഷ്മങ്ങളായ തരത്തിലും നമുക്കറിയാം, ആ ബന്ദി കൈമാറ്റത്തിനിടയിൽ അവർക്കൊരു ഗിഫ്റ്റ് നൽകുന്നുണ്ട്, ഒരു ഗിഫ്റ്റ് കവർ നൽകുന്നുണ്ട്. അവരുടെ ഇന്നത്തെ വാർത്തകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അവിടെ നിന്ന് പുറത്തു വരുന്ന വനിതാ സൈനികരായ ആളുകളുടെ മുടി കെട്ടിയിരിക്കുന്നതിനെ കുറിച്ച് എല്ലാവരുടെയും മുടി ഒരുപോലെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നു, ഒരുപോലെ പിന്നിക്കെട്ടിയിരിക്കുന്നു. ആരായിരിക്കും ഇവർക്ക് ഈ ഒരുപോലെ മുടി പിന്നിക്കെട്ടിക്കൊടുത്തത് എന്നതിനെക്കുറിച്ച് പോലും മാധ്യമങ്ങളിൽ, വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചകൾ ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അഥവാ അതിൻ്റെ ഓരോ സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ തലങ്ങളിലും അത് അവർ വളരെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ചരിത്രത്തിൽ എപ്പോഴും അങ്ങനെയാണ്. ഇവിടെ ഇപ്പോൾ തണ്ണിമത്തൻ വത്തക്ക വിതരണം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഫലസ്തീനികളുടെ ജീവിതത്തിലെ വളരെ സർഗാത്മകമായ ഒരു ആവിഷ്കാരമായിരുന്നു ഈ തണ്ണിമത്തൻ അഥവാ വത്തക്ക എന്ന് പറയുന്നത്. ഫലസ്തീനിന്റെ കൊടി പച്ചയും ചുവപ്പും നിറങ്ങൾ ആലേഖനം ചെയ്ത കൊടി ഇസ്രായേൽ നിരോധിക്കുകയുണ്ടായി. അതിൻ്റെ പ്രദർശനം അത് എവിടെയും ആലേഖനം ചെയ്യാൻ പാടില്ല, അത് പ്രദർശിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമാക്കുന്ന ഒരു സാഹചര്യം ഫലസ്തീനിൽ രൂപപ്പെട്ടു വന്നപ്പോൾ അതിനെ സർഗാത്മകമായി ഫലസ്തീനികൾ വെല്ലുവിളിക്കാൻ അവർ രൂപപ്പെടുത്തിയ ഒരു വഴിയായിരുന്നു യഥാർത്ഥത്തിൽ വത്തക്ക അഥവാ തണ്ണിമത്തൻ എന്ന് പറയുന്നത്. ഫലസ്തീനിലെ കൊടിയെ അതേ രൂപത്തിൽ പ്രതിഫലിപ്പിക്കുന്ന, അതിൻ്റെ നിറത്തെ അതേ രൂപത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഫലത്തെ, ഒരു ഫ്രൂട്ടിനെ അവർ ഇതിൻ്റെ പ്രതീകമായി രൂപപ്പെടുത്തുകയും അതിനെ അവർ ഇന്ന് ലോകത്ത് മുഴുവനും ഫലസ്തീനിൻ്റെ പ്രതീകമായി ഇപ്പോൾ നമുക്കിടയിൽ തണ്ണിമത്തൻ വത്തക്ക വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലും ഫലസ്തീനിൻ്റെ ഒരു പ്രതീകമെന്ന നിലക്കാണ്. അഥവാ ഞാൻ പറഞ്ഞു വന്നത്, വളരെ സൂക്ഷ്മമായ അംശങ്ങളിൽ പോലും വളരെ സർഗാത്മകമായി, വളരെ ക്രിയേറ്റീവായി റെസിസ്റ്റൻസിനെ ആവിഷ്കരിക്കുന്ന ഒരു കൂട്ടർ. അത് ഇനി ഇസ്രായേൽ എന്നല്ല, ലോകം മുഴുവൻ ഒരുമിച്ച് നിന്നാലും അവരുടെ ആത്മവീര്യത്തെ, അവരുടെ പോരാട്ട വീര്യത്തെ, അവരുടെ ആത്മവിശ്വാസത്തെ തളർത്താൻ കഴിയില്ല എന്ന് ഫലസ്തീനിലെ ഓരോ പിഞ്ചു കുഞ്ഞും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ. അത് ഫലസ്തീനികളുടെ വിജയമാണ് ലോകത്തിന് നീതിയോടൊപ്പം നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ആഹ്ലാദിക്കാൻ വക നൽകുന്ന കാര്യമാണ്.
വിജയമാണ് ലോകത്തിന് ആളുകൾക്കും കാര്യമാണ്.
അത്തരം ഒരു സന്ദർഭത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
കൂടിയിരിക്കുന്നത് വിജയത്തെ
ഫലസ്തീനികളുടെ ഈ വിജയത്തെ, സിവിലിയന്മാരെ കൊന്നുതള്ളുന്നതല്ല വിജയമെന്നത് വളരെ യുദ്ധത്തിലെ വളരെ സാമാന്യമായ ഒരു ധാരണയാണ്.
അല്ല വിജയമെന്നത് സാമാന്യമായ ധാരണയാണ്.
എത്ര ആളുകളെ കൊന്നു എന്നതല്ല വിജയത്തിന്റെ മാനദണ്ഡം.
ആളുകളെ കൊന്നു എന്നതല്ല മാനദണ്ഡം.
വിജയത്തിന്റെ മാനദണ്ഡം എന്നത് യുദ്ധത്തിന് നൽകിയിരിക്കുന്ന ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞോ എന്നതാണ്.
മാനദണ്ഡം എന്നത് യുദ്ധത്തിന് നൽകിയിരിക്കുന്ന ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞോ എന്നതാണ്.
ഫലസ്തീനിന്റെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കിയാൽ, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കിയാൽ അവർക്ക് കൃത്യമായ ടാർഗറ്റുകൾ ഉണ്ടായിരുന്നു.
ആലോചിച്ച് നോക്കിയാൽ, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കിയാൽ ഉണ്ടായിരുന്നു.
ലോകത്ത് നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കോസിനെ, ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ, ലോകത്തിന്റെ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെ ലോകത്തിന്റെ മുന്നിൽ ശ്രദ്ധയിൽ, സജീവ ശ്രദ്ധയിൽ തിരിച്ചെത്തിക്കുക എന്ന് പറയുന്നത് തൂഫാനുൽ അക്സയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റായിരുന്നു.
നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കോസിനെ, പറയുന്ന രാജ്യത്തെ, എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെ മുന്നിൽ ശ്രദ്ധയിൽ പറയുന്നത് പ്രധാനപ്പെട്ട ടാർഗറ്റായിരുന്നു.
അത് ഒക്ടോബർ 7-ന് തന്നെ അച്ചീവ് ചെയ്യപ്പെട്ട ഒരു ടാർഗറ്റാണ്.
അത് 7-ന് തന്നെ അച്ചീവ് ചെയ്യപ്പെട്ട ഒരു ടാർഗറ്റാണ്.
ആ നിലക്ക് ഈ യുദ്ധത്തിന്റെ ഒന്നാം ദിവസം ഒക്ടോബർ 7-ന് തന്നെ ഹമാസ് വിജയിച്ചു കഴിഞ്ഞ ഒരു യുദ്ധമാണ് എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയും.
ആ നിലക്ക് ഒന്നാം ദിവസം 7-ന് തന്നെ വിജയിച്ചു കഴിഞ്ഞ യുദ്ധമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും.
15 മാസങ്ങൾക്ക് ശേഷവും ഇസ്രായേൽ പരാജയപ്പെട്ട ഒരു യുദ്ധമാണ് ഇത് എന്നും നമുക്ക് തറപ്പിച്ച് പറയാൻ കഴിയും.
മാസങ്ങൾക്ക് ശേഷവും പരാജയപ്പെട്ട ഒരു യുദ്ധമാണ് ഇത് എന്ന് പറയാൻ കഴിയും.
അതുകൊണ്ട് തന്നെ ഈ ആഹ്ലാദത്തിൽ പങ്കുചേരുക, ഈ വിജയത്തിന്റെ പ്രചോദനം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ലോകത്ത് നീതിയോടൊപ്പം നിലയുറപ്പിക്കുന്ന, റെസിസ്റ്റൻസിനോടൊപ്പം നിലയുറപ്പിക്കുന്ന മുഴുവൻ ആളുകളുടെയും ബാധ്യതയും ഉത്തരവാദിത്വവുമായി solidarity youth movement മനസ്സിലാക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ആഹ്ലാദത്തിൽ പങ്കുചേരുക, പ്രചോദനം ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് നീതിയോടൊപ്പം നിലയുറപ്പിക്കുന്ന, ോടൊപ്പം നിലയുറപ്പിക്കുന്ന ആളുകളുടെയും ബാധ്യതയും ഉത്തരവാദിത്വവുമായി മനസ്സിലാക്കുകയാണ്.
അത്തരമൊരു സന്ദർഭത്തിലാണ് ഈ പരിപാടി ഒരു ആഹ്ലാദപൂർവം ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
സന്ദർഭത്തിലാണ് പരിപാടി ആഹ്ലാദപൂർവ്വം
നമ്മളുടെ വിവിധങ്ങളായ അതിഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
നമ്മളുടെ വിവിധങ്ങളായ അതിഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഈ സന്ദർഭത്തിൽ ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല.
ഈ സന്ദർഭത്തിൽ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല.
ഈ അള്ളാഹുവിൻ്റെ നാമത്തിൽ, ദൈവനാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ദൈവനാമത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അവസാനിപ്പിക്കുന്നു.
വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.